കേരളത്തിൽ നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ covid കേസുകൾ സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടെ കേരളത്തിൽ ആക്റ്റീവ് കേസുകൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടായി. ഒരു covid മരണവും റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ രാജ്യത്താകെ സ്ഥിരീകരിച്ചത് ഇത്ര മരണമാണ്. അതേസമയം വിമാനത്താവളങ്ങളിൽ തൽക്കാലം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടെന്നാണ് കേന്ദ്ര തീരുമാനം. വിമാനത്താവളങ്ങളിൽ പരിശോധന നിർബന്ധമാക്കില്ല. covid സ്ഥിരീകരിച്ച എല്ലാ സാമ്പിളുകളും ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചു. സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന ഇടങ്ങളിൽ കർണാടക covid ബോധവൽക്കരണം തുടങ്ങി. ദക്ഷിണ കന്നഡ ജില്ലയിലെ തലപ്പാടി, സാറഡൂക്ക, സ്വർഗ, സുള്യപദവ്, ജാൽസൂർ എന്നിവിടങ്ങളിലാണിത്. കേരളത്തിൽ covid ഉയർന്ന സാഹചര്യത്തിലാണ് കർണാടകയുടെ നടപടി. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ബോധവൽക്കരണം മാത്രമാണ് ഈ കേന്ദ്രങ്ങളിൽ. ഇതിനായി പ്രത്യേക ഉദ്യോഗസ്ഥരുമുണ്ട്. കേരളത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ പരിശോധന നടത്താൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും covid വകഭേദം സ്ഥിരീകരിച്ചിരുന്നു. ഒമിക്രോൺ ജെ എൻ വൺ സ്ഥിരീകരിച്ചത് ഇന്നലെയാണ്. അതിവ്യാപനശേഷിയുള്ള covid ഉപവകഭേദമാണ്. ഏറ്റവും ഒടുവിൽ നാല് പേർക്ക് കൂടിയാണ് രോഗം സ്ഥിരീകരിച്ചത്. നേരത്തെ തിരുവനന്തപുരത്ത് ഒരാൾക്ക് രോഗം ബാധിച്ചിരുന്നു. വ്യാപനശേഷി കൂടുതലായ ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധ ശേഷി മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകത്ത് പുതിയതായി റിപ്പോർട്ട് ചെയ്യുന്ന covid കേസുകളിൽ നല്ല പങ്കും ജെ എൻ വൺ വകഭേദമെന്നാണ് കണക്ക്. ലോകത്ത് അതിവേഗം പടരുന്ന ഓമിക്രോൺ ഉപവകഭേദമാണ് ജെ എൻ വൺ. രണ്ടാഴ്ച മുൻപ് തിരുവനന്തപുരത്ത് ഒരാൾക്ക് ഈ വകഭേദം ബാധിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സാമ്പിൾ പരിശോധനയിൽ കോഴിക്കോട് നാല് പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാൾക്ക് ട്രാവൽ ഹിസ്റ്ററി ഉള്ളതായാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിവരം. അതിനാൽ ഈ വകഭേദത്തിനെതിരെ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് ക്രിസ്മസ് പുതുവത്സര ഉത്സവ സീസൺ ആയതുകൊണ്ട് രോഗബാധ വ്യാപിക്കാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം. പ്രായമായവരും മറ്റു രോഗങ്ങൾ ഉള്ളവരും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ് അഭികാമ്യം എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. നിലവിൽ സംസ്ഥാനത്ത് covid ബാധിച്ച ആക്റ്റീവ് കേസുകളുടെ എണ്ണം മൂവായിരത്തിലധികമായിരിക്കുന്നു. രാജ്യത്ത് പുതിയതായി covid ബാധിച്ചവരിൽ ഭൂരിഭാഗം കേസുകളും തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കരകുളം സ്വദേശിയായ എഴുപത്തൊമ്പതുകാരിയിലാണ് ജെ എൻ വൺ ആദ്യം കണ്ടെത്തിയത്. ഈ മാസം ആദ്യം രോഗബാധിതയായ ഇവരുടെ സാമ്പിൾ ഹോൾ ജീനോമിക് പരിശോധന നടത്തിയതോടെയാണ് പുതിയ വകഭേദം കണ്ടെത്തിയത്. ഇവർക്ക് വീട്ടിൽ തന്നെയാണ് ചികിത്സ നൽകിയത്. ഇൻഫ്ലുവൻസയുടേതിന് സമാനമായ ലക്ഷണങ്ങളാണ് ഉണ്ടായിരുന്നത്. R T P C R പരിശോധന പോസിറ്റീവ് ആയതോടെയാണ് വിശദ പരിശോധന നടത്തിയത്. covid രോഗബാധയിൽ സാധാരണ കണ്ടുവരാറുള്ള ലക്ഷണങ്ങൾ പുതിയ വകഭേദത്തിലില്ല. രുചിയും മണവും നഷ്ടമാകുകയെന്ന പ്രധാന ലക്ഷണം പുതിയ covid ഇനത്തിൽ കാണപ്പെടുന്നില്ലെന്ന് ആരോഗ്യ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് covid ബാധിതരുടെ എണ്ണം മൂവായിരത്തിലെത്തി. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചിരുന്നു. ഒരു മരണമാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ ഈ മാസം covid ബാധിച്ച് മരിച്ചവരുടെ എണ്ണം പതിനേഴായി.